ഹലോ ഫ്രണ്ട്സ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീ രാജരാജേശ്വരന്റെ ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ശങ്കരനാരായണ ഭാവത്തിലും ആരാധിച്ചു പോരുന്നുണ്ട് ഇവിടെ. അത്രയും പ്രാധാന്യമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഭഗവാന്റെ ഈ ക്ഷേത്രം. ഞാനൊക്കെ കുട്ടിക്കാലം മുതലേ പോന്നതാണ്. എൻ്റെ അമ്മൂമ്മേൻ്റെ തലമുറ മുതൽ ഭഗവാനായിട്ട് ബന്ധമുണ്ട്. പക്ഷേങ്കിൽ ഒരു മുതിർന്നൊരു പ്രായം ആയതിനു ശേഷമാണ് ഭഗവാനെ അറിയാൻ തുടങ്ങിയത്. നമ്മളപ്പം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നേരെ കാണുന്നത് നന്ദീശ്വര ഭഗവാന്റെ ചെറിയൊരു അമ്പലം കോവിൽ പോലത്തെയാണ്. അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മുടെ മഹാദേവനെ പ്രാർത്ഥിക്കാൻ. വളരെ പഴക്കമുള്ള വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വഴിപാടുകളൊക്കെ നടത്താം. ഇവിടെ നെയ്യമൃത് നെയ്വിളക്കൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആരാധന രീതികൾ. പിന്നെ ഇത് നമ്മൾ നന്ദീശ്വരൻ്റെ കോവിലാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നമ്മൾ ഋഷഭത്തിനെ പ്രാർത്ഥിച്ച് ബലിക്കല്ലും കടന്ന് ഭഗവാന്റെ മുന്നിലേക്ക് പോകണം. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ പോയാൽ തന്നെ നമ്മൾ നേരെ നോക്കി നിന്ന് നിന്ന് നിന്നിട്ട് നോക്കിയാലൊന്നും ഭഗവാനെ കാണില്ല. ഭഗവാനെ കാണണമെങ്കിൽ നമ്മൾ മണങ്ങിയിരുന്ന് നമ്മുടെ അഹങ്കാരവും ആ ദുഷ്ടത്തരൊക്കെ മാറ്റി, എന്താ പറയുക, അത്രയും താണ് കേണ് മുട്ടൂത്തിരുന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. ആ പ്രതിഷ്ഠ അങ്ങനെയാണ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് കാണാം. വളരെ മനോഹരവും ഭയങ്കര ശാന്തിയുള്ളൊരു ക്ഷേത്രം കേട്ടോ. ഇത് നെയ്യമൃ നെയ്വിളക്ക് കത്തിക്കേണ്ട അറേഞ്ച്മെൻറ്റ്സ് ആണ് അവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ക്യൂ ഒക്കെ നിൽക്കേണ്ടതാണ്. ഇത് ആൾക്കാർ തിരക്കുണ്ടാകുമ്പോൾ ക്യൂ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റി സ്ട്രക്ചറാണ് അത്. പിന്നെ ഇത് യക്ഷിയമ്മയുടെ സ്ഥാനമാണ്. ഈ അമ്പലത്തിൽ അങ്ങനെ ഒരു സ്ഥാനമുണ്ട് ദേവിക്ക്. ഇത് ഊട്ടുപുര. എത്രയോ കാലത്തെ എൻ്റെ ആഗ്രഹം കേട്ടോ ഭഗവാന്റെ അടുക്കുന്ന ഒരു ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണം എന്ന്. എന്തോ ഭയങ്കര എന്താ വെച്ചാൽ ഭഗവാനായിട്ട് അത്രയും ഒരു ആത്മബന്ധമുണ്ട്. കുട്ടിക്കാലം മുതലേ ഉള്ളൊരു സ്നേഹമാണ് ഭഗവാനോട്. അപ്പോൾ ഇവിടുത്തെ ഊട്ടുപുരയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇത് തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ഊട്ടുപുരയായത്. ഇവിടെ നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് ചോറും കറിയൊക്കെ വിളമ്പിത്തരും. നമ്മളതിനനുസരിച്ച് കഴിച്ചിട്ട് ആ പാത്രങ്ങൾ കഴുകിയിട്ട് തിരിച്ചു കൊടുത്താൽ മതി. നല്ല കുത്തരി ചോറുണ്ടായിരുന്നു, നല്ല മാങ്ങച്ചാറ്, പിന്നെ ഒരു പയറ് കറിയും സാമ്പാറായിരുന്നു ഇന്നത്തെ ഫുഡ്. അപ്പം നല്ല രീതിയിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ലോണം ചോറ് കഴിച്ചു. പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് സമാധാനത്തിൽ നമ്മൾ മെല്ലണം കഴിച്ചു. അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ അവർക്കും കഴിക്കണം നമുക്കും കഴിക്കണം, എല്ലാവരും വെപ്രാളായിരിക്കുമല്ലോ. ഇതാണ് ഊട്ടുപുര. വലിയ വിശാലമായിട്ടുള്ള ഊട്ടുപുര. കുറേ ആൾക്കാർക്ക് ഒരുമിച്ച് കഴിക്കാൻ പറ്റും. ഫാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഴയ ജനാൽ ജനൽ ആയതുകൊണ്ട് കാറ്റ് വായു സഞ്ചാരമുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകേണ്ട വഴിയാണിത്.
വെള്ളം നമുക്ക് ഉള്ളിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ആ സൈഡിലും ഉണ്ട് വെള്ളം വെച്ചിട്ട്. പിന്നെ ഇതാണ് പുറത്തേക്ക് വരേണ്ടത്. നമ്മളെ കൈയും കഴുകണം, പാത്രവും കഴുകേണ്ട സ്ഥലമാണിത്. അമ്മ പാത്രം കഴുകുന്നുണ്ട്. പാത്രവും ഗ്ലാസും നമ്മൾ നല്ല വൃത്തി കഴുകിയിട്ട് അവിടെ കൊടു അവിടെ വെക്കേണ്ട സ്ഥലമുണ്ട്. അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ചേ അവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഒന്നും കൂടി കഴുകും. അപ്പം നമ്മൾ കഴുകുമ്പോൾ നല്ല വൃത്തി കഴുകി അവരുടെ പണിയും കുറയും. കുറേ ആ പാത്രം കഴുകേണ്ട പണി തന്നെയല്ലേ. അപ്പം ആ ചേ അതുപോലെ ഈ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് രാത്രി മാത്രമേ പ്രവേശനമുള്ളൂ. ശിവരാത്രി ദിവസങ്ങളിൽ ഫുൾ ഡേ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശ്രീ രാജരാജേശ്വരനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. Thank.